Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കൂടി ശ്രമിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് കടക്കാം. ആദ്യം ഇന്ന് 2025 ഏപ്രിൽ 28-ാം തീയതി മാസം അവസാനിക്കാൻ പോവുകയാണ്. ഇന്ന് തിങ്കളാഴ്ചയാണ്, ഒരു ആഴ്ചയുടെ തുടക്കമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്നുള്ളത്. വിശേഷങ്ങളിലേക്ക് പോകുന്നതിൻ്റെ ഫസ്റ്റ് തിങ് നമുക്ക് നോക്കാനുള്ളത് നിഫ്റ്റി 24,000 കട്ട് ചെയ്ത് താഴോട്ട് പോകുമോ അല്ല 24,000-ൽ നിൽക്കുമോ എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ്, വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു പോയിന്റിലാണ് ഇപ്പോൾ നിഫ്റ്റി വന്ന് നിൽക്കുന്നത്. 24,000 എന്നുള്ള ഒരു ക്രൂഷ്യൽ സപ്പോർട്ടാണ്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നേരത്തെ പോയതുപോലെ ഫർദർ താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും പഹൽഗാമിൻ്റെ ആ ഒരു അറ്റാക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു മാർക്കറ്റ് ഫോൾ ഉണ്ടായത്. ഒരു അനിശ്ചിതത്വം വന്നപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് ഒരു ഭയം ഉടലെടുക്കുകയും അതുവഴി മാർക്കറ്റ് താഴോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. സോ ഗവൺമെൻറ് അതിനനുസരിച്ചുള്ള സ്റ്റെപ്പുകൾ എടുക്കുന്നുണ്ട് കുറേ. അപ്പോൾ മാർക്കറ്റിൽ ഒരു കോൺഫിഡൻസ് വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് ഇന്നലെയൊക്കെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന ഏതാനും സ്റ്റോക്കുകൾ, ഒത്തിരി സ്റ്റോക്കുകളുടെ ന്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഏതാനും സ്റ്റോക്കുകൾ റിലയൻസ് നല്ല പ്രോഫിറ്റിലാണ് അവസാനം. Reliance Industries, IDFC First Bank, Tata Tech, Tejas Networks, India Cements, IGL, Biocon, Zydus Life, ഇത്രയും സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ട് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റിലയൻസ് ആദ്യത്തെ ഇന്ത്യൻ കമ്പനിയായി മാറുകയാണ്. 10 ലക്ഷം കോടി ആസ്തിയുള്ള ആദ്യത്തെ ഇന്ത്യൻ കമ്പനിയായിട്ട് റിലയൻസ് മാറിയിരിക്കുകയാണ്. എന്തായാലും അതൊരു പ്രധാനപ്പെട്ട ന്യൂസ് തന്നെയാണ്. റെയിൽടെൽ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അവർക്കൊരു 90 കോടിയുടെ ഒരു വർക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. Roads and Transport Department, sorry, Institute of Road Transport എന്ന ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ഈ ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നത്. വോഡാഫോൺ ഐഡിയ, ഗോൾഡ്മാൻ സാക്സ് അവരുടെ 0.55% ഓഹരികൾ വോഡാഫോൺ ഐഡിയയുടേത് ഒരു സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്, അവരത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ 7 രൂപ 65 പൈസയായിട്ടാണ് അത് വാങ്ങിച്ചിരിക്കുന്നത്. 457 കോടി രൂപയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും വോഡാഫോൺ ഹോൾഡ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ന്യൂസ് ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. E2E Networks L&T 1,22,625 shares E2E നെറ്റ്വർക്കിൻ്റേതായിട്ട് വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. ആവറേജ് പ്രൈസ് 2,122 രൂപ റേഞ്ചിലാണ് അവരത് വാങ്ങിച്ചിരിക്കുന്നത്. Then പ്രധാനപ്പെട്ട ഗവൺമെൻറ് സൈഡ് എന്നുള്ള ഇതിനകത്ത് ഈ ടെക്സ്റ്റ് കംപ്ലീറ്റ് വന്നിട്ടില്ല, എന്നാലും കൂടി നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് പബ്ലിക് വൈഫൈ ഉപയോഗിച്ചിട്ട് സെൻസിറ്റീവായ ഒരു ട്രാൻസാക്ഷനും നടത്തരുത് എന്നാണ് ഗവൺമെൻറ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഇത് കുറച്ച് മുൻപേ IT ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു തുടങ്ങിയിരുന്നു ഈ ഒരു സംഭവം. എത്ര പേര് ശ്രദ്ധിച്ചു അറിയില്ല. കാരണം വൈഫൈ ത്രൂ പോകുന്ന ഡാറ്റ കംപ്ലീറ്റ് ആ വൈഫൈ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഡാറ്റ മുഴുവൻ റെക്കോർഡ് ചെയ്യാനും അത് അവരുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാനും സാധിക്കും എന്ന രീതിയിൽ ഒരു മുമ്പ് തന്നെ ഒരു ടെക്നിക്കൽ ന്യൂസ് ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് കൃത്യമായിട്ടും അതിനൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഓരോ ജനങ്ങൾക്കും. അപ്പോൾ ഇത് നമ്മൾ എവിടെ റെയിൽവേ സ്റ്റേഷനിൽ അധികം കാണാറ്, പക്ഷേ സിറ്റികളിൽ പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ പെട്ടെന്ന് നെറ്റ്വർക്ക് കിട്ടാത്തപ്പോൾ ഏതെങ്കിലും വൈഫൈ ഫ്രീ ഉണ്ടോ എന്ന് നോക്കും. അതിൽ പലതും ഫ്രീ ആയിരിക്കും. നമ്മൾ കയറി അതിനകത്ത് കയറി നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുകയും ചെയ്യും. പക്ഷേ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ കംപ്ലീറ്റ് ഡാറ്റയും നമ്മൾ മറ്റൊരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത് പോലെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അവർ ആ ഡാറ്റ എല്ലാം നമ്മുടെ ഇപ്പം ATM കാർഡും അതിൻ്റെ പിൻ നമ്പറും അല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷനാണ് നടത്തുന്നതെങ്കിൽ ആ രീതിയിലുള്ള എല്ലാ ഡാറ്റയും അവർ അവരുടെ സെർവറിലേക്ക് കൂടി ലോഡ് ചെയ്ത് വെക്കുകയാണ്. പിന്നീട് നമ്മൾ ട്രാൻസാക്ഷനെ കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അതുമാത്രമല്ല, നിങ്ങളുടെ സെൻസിറ്റീവായ റെക്കോർഡ്സ്, ഡാറ്റകൾ ഇതെല്ലാം തന്നെ മറ്റൊരാളുടെ കയ്യിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്രീ വൈഫൈ എന്നുള്ള സംഭവം അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന് പരിചയമില്ലാത്ത ആൾക്കാരിൽ നിന്നും നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഡാറ്റയും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. കാരണം അതിനകത്തൊരു ട്രാൻസ്പെറൻസിയുടെ ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡാറ്റ കോപ്പി ചെയ്യപ്പെടുന്ന ഒരു റിസ്ക് കൂടി അതിനകത്തുണ്ട്. അത് മിസ്യൂസ് ചെയ്യാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് മിക്കവാറും നമുക്ക് മൊബൈൽ ഫോണിലും ഇനി അടുത്ത് വരാൻ പോകുന്ന മെസ്സേജ് മിക്കവാറും ഇത് തന്നെയായിരിക്കും. വൈഫൈ പബ്ലിക് ഇപ്പോൾ ആണെങ്കിൽ എന്താ പറയുക, ഫോൺ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത്തരം അനൗൺസ്മെൻറ്റുകളാണ് വരുന്നത്. സോ മോസ്റ്റ് പ്രോബ്ലി അടുത്ത് നമുക്ക് വരാനുള്ളത് പബ്ലിക് വൈഫൈ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതായിരിക്കും. Then നമ്മുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസ് ചാനൽ ടെലിഗ്രാമിൽ മറക്കരുത്. @ അടിച്ച് stock market news every minute എന്നടിച്ച് കഴിഞ്ഞാൽ ഈ ചാനൽ നിങ്ങൾക്ക് കിട്ടും. എവറി മിനിറ്റിൽ എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റിൽ 3 ന്യൂസൊക്കെ കിട്ടാറുണ്ട്. എന്ന് വെച്ച് കണ്ടിന്യൂസ്ലി പോകാറില്ല. രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് ഒരല്പം തിക്കും തിരക്കും കാണാറുണ്ട്. പിന്നീട് മാർക്കറ്റ് ക്ലോസ് ആയാലാണ് ഒരു 6 മണി 5 മണി 6 മണിയാകുമ്പോഴാണ് കൂടുതലും കാണാറുള്ളത്. ബാക്കി അതിൻ്റെ ഇടയിലൊക്കെ ഉള്ളത് സോഫ്റ്റായിട്ടുള്ള പല കാര്യങ്ങളായിരിക്കും. അധികം ഒരു തിരക്ക് കാണാറില്ല ആ സമയത്ത് ന്യൂസിനൊന്നും. പിന്നെ ചിലത് അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ വരാറുണ്ട്. അതല്ലെങ്കിൽ മോർണിംഗിലും ഈവനിങ്ങിലുമാണ് കൂടുതലായിട്ടും വരുന്നത്. Then ഞങ്ങളുടെ ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതിനകത്ത് ജോയിൻ ചെയ്യുക. Then നമുക്ക് ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ് കൊടുത്തിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി റെഡാണ്. Then Asian മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ചൈനീസ് മാർക്കറ്റിൻ്റെ ഡാറ്റ ക്ലിയർലി അവൈലബിൾ അല്ല, എങ്കിൽ കൂടി നിക്കി ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 24,229-ലാണ്. ഇന്ന് ഓപ്പൺ ആയത്, ഇന്നലെ ഞാൻ ഉദ്ദേശിച്ചത് കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിലാണ്, 24,196-ൽ ഓപ്പൺ ആയിട്ട് 24,216-ലേക്ക് കയറി വന്നിട്ടുണ്ട്. 216-ലെ 240-ലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും 46 പോയിന്റോളം പോസിറ്റീവ് മൂവ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് കയറി എത്തിയിട്ടുണ്ട്. മോസ്റ്റ് പ്രോബ്ലി അവിടെ നിന്ന് മുകളിലോട്ട് പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് മാർക്കറ്റ് ഓപ്പൺ ആവും. അതോടുകൂടി നമുക്ക് ക്ലിയർ പിക്ചർ കിട്ടും. എന്തായാലും ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കുറയാണ് ചെയ്തിട്ടുള്ളത്. 62.20 ഡോളറിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ഗോൾഡിൻ്റെ പ്രൈസും വീണ്ടും താഴോട്ട് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. 3295 ഡോളറിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ബിറ്റ് കോയിൻ ആണെങ്കിൽ വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. 94,431 ഡോളറാണ് ഒരു ബിറ്റ് കോയിൻ്റെ പ്രൈസ്. USD INR ഒരു ചെറിയ രീതിയിൽ ഇന്നലെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 85.35 ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഇവൻറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് cumulative industrial production March data വരാനുണ്ട്. Industrial production year on year, manufacturing output, bank loan growth, deposit growth, ഇത്രയും ഇവൻറ്റുകൾ ഇന്ത്യയിൽ നിന്നും വരാനുണ്ട്. Dallas Fed manufacturing business index, CBI distributive trade survey, ഇത്രയും രണ്ട് ഇവൻറ്റുകൾ US നിന്നും വരാനുണ്ട്. ആഴ്ചയുടെ തുടക്കം ആയതുകൊണ്ടാണ് ഡാറ്റ നമുക്ക് കുറവായത്. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ ഒരുപാട് കമ്പനികളുണ്ട്. കാരണം ഇത് റിസൾട്ടിൻ്റെ ഒരു മാസമാണ്. Shri Digvijay cement company, Risha Infosystems, Secmark consultancy, Regency Fincorp, Trishakti industries, Woman card, Plasti Blends India, Shriram asset management company, V Fin solutions, Shiva cement, UltraTech cement, Sankhi industries, Vimta labs, Tanfac industries. ഇത്രയല്ല, ഇതിൽ കൂടുതലുണ്ട്. എനിക്ക് തോന്നുന്നു 100-ൻ്റെ അടുത്ത് കമ്പനികളുണ്ട്. എല്ലാം എനിക്കിവിടെ ലിസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. F&O ബാനിൽ ഇന്ന് സ്റ്റോക്കുകളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. Then F&O sorry institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കഴിഞ്ഞ ദിവസം 2952 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതേപോലെ തന്നെ 3539 കോടിയുടെ ബൈയിങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. അങ്ങനെ 6492 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തിയതായിട്ടാണ് ഡാറ്റ കാണിക്കുന്നത്. ഇനി സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം IT sector മാത്രമാണ് ഒരു പോസിറ്റീവ് ക്ലോസിംഗ് തന്നത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. Then ETF നോക്കുകയാണെങ്കിൽ ITBs ഒഴികെ ബാക്കിയെല്ലാം കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. Then NSEയിൽ മികച്ച മൂവ്മെൻ്റ് ഉണ്ടായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ, അതായത് ബയേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ ABM India, Manaksia steel, Jubilant agri, SCL manufacturing company, Anchani Portland, country contours, E2E networks. E2E networks already ഞാനിപ്പോൾ വായിച്ചതാണ് ഇതിൻ്റെ തുടക്കത്തിൽ. സാഗർദീപ് അലോയ്, ലക്ഷ്മി ഫിനാൻസ്, അറ്റ്ലാന്റ, ഇത്രയും സ്റ്റോക്കുകളാണ് ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ട്. ഇത്രയും നല്ല ഇതിൽ കൂടുതലുണ്ട്. 10 എണ്ണം ഞാൻ ഏറ്റവും ഹയസ്റ്റ് മൂവ്മെൻറ്റ് കിട്ടിയത് എടുത്തു വെച്ചു എന്നേ ഉള്ളൂ. മോത്തിലാൽ, ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Motilal Oswal, SRM contractors, PVP ventures, Mahalakshmi rub, AMD industries, Mindtech, Pavana industries, VST, Bhandari Hoiser, KIOCL. ഇത്രയും സ്റ്റോക്കുകളാണ് സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്. ഇനി നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി കഴിഞ്ഞ ദിവസം 249 പോയിന്റിൻ്റെ അഥവാ 1.03% നഷ്ടത്തിൽ 24,039-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചത്തെ പെർഫോമൻസിന് വരാൻ പോകുന്നേ ഉള്ളൂ. ഈ മാസത്തിൽ ഏപ്രിൽ മാസത്തിൽ 698 പോയിന്റിൻ്റെ മാത്രം ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് ലഭിച്ചിരിക്കുന്നത്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇനി ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ PCR വന്നിരിക്കുന്നത് 0.7 ആണ്. 25,000-ത്തിലാണ് 1 ലക്ഷമാണ് അതിൻ്റെ ഹയസ്റ്റ് ഓപ്പണിൻ്റെ കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 25,000-ത്തിൽ 1 ലക്ഷമാണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് 23,500-ൽ 1 ലക്ഷമാണ്. രണ്ടും ഓൾമോസ്റ്റ് സെയിം ആയിട്ട് വന്നിട്ടുണ്ട് ഹയസ്റ്റ്. Then Vicks വന്നിരിക്കുന്നത് 17.16 ആണ്. അതും ഇൻട്രാഡേയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. സ്പോട്ട് പ്രൈസ് 24,039-ലാണ് നിൽക്കുന്നത്. Then CPR നോക്കുകയാണെങ്കിൽ 24,062 84 107, ഏകദേശം 22 പോയിന്റ് ഗ്യാപ്പിൽ 22 22 44 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പിലാണ് ഇവിടെ CPR വന്നിരിക്കുന്നത്. നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 24,152, അതേപോലെ 119 എന്താ പറയുക 33 പോയിന്റിൻ്റെ നോ ട്രേഡ് സോണാണ് ക്രിയേറ്റ് ചെയ്തത്. ഒരല്പം വൈഡാണ് നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. അതുപോലെ 119 എന്ന ബ്രേക്ക് ഡൗൺ ലെവലിന് പകരം നമ്മൾ CPRൻ്റെ ബോട്ടം CPR 107 break down ലെവലായിട്ട് കൺസിഡർ ചെയ്യണം. 107 മുതൽ 152 വരെയുള്ള ഒരു സോൺ, 45 പോയിന്റിൻ്റെ ഒരു സോൺ നമുക്ക് നോ ട്രേഡ് സോണായിട്ട് കണക്ക് കൂട്ടേണ്ടി വരും. Then 24,152 cut ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 24,250 വരെ കയറിപ്പോകാൻ ഒരു 98 പോയിന്റിൻ്റെ ഹയർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല 24,107 കട്ട് ചെയ്ത് താഴോട്ട് പോവുകയാണെങ്കിൽ 23,829 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഒരു 100 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുമ്പോൾ 24,000 24,000-ൻ്റെ ഒരു സപ്പോർട്ട്, സൈക്കോളജിക്കൽ സപ്പോർട്ട് വരും. അത് 24,016 മുതൽ 23,984 വരെയുള്ള ആ ഒരു സോണിലാണ് ആ ഒരു സപ്പോർട്ട് എഫക്റ്റ് ചെയ്യുക. സോ അത് നമ്മൾ കൺസിഡർ 24,000 എന്നുള്ള ആ ഒരു ലെവൽ കട്ട് ചെയ്തിറങ്ങുകയാണെങ്കിൽ 829 വരെയും ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് കേവലം ഒരു കാൽക്കുലേഷൻ്റെ ബേസിൽ മാത്രം പറയുന്നതാണ്. ഇതിനനുസരിച്ച് ഇത് പൂർണ്ണമായും വർക്ക് ചെയ്യും എന്ന് പ്രതീക്ഷിച്ച് അതുപോലെ പോയി നിങ്ങൾ ട്രേഡുകളൊന്നും തന്നെ എടുക്കരുത്. ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ടിട്ടല്ല നിങ്ങൾ ട്രേഡ് എടുക്കേണ്ടത്. സ്വന്തമായി പഠിച്ച് അനലൈസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻവെസ്റ്ററിൻ്റെ സഹായത്തോടു കൂടി മാത്രമാണ് നിങ്ങൾ ട്രേഡുകൾ എടുക്കേണ്ടത്. ഓൾറൈറ്റ്. അപ്പോൾ ഇത് ജസ്റ്റ് ഇൻഫർമേഷൻ മാത്രമാണ്. ഇൻഫർമേഷൻ ആ രീതിയിൽ മാത്രം മനസ്സിൽ കയറ്റി വയ്ക്കുക. ഇതൊരു ട്രേഡ് അഡ്വൈസ് അല്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക, അതേപോലെ മാക്സിമം വീഡിയോയ്ക്ക് സപ്പോർട്ട് തരിക. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.